ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വിനോദ് മന്ത്രിനെയും ആകാശിനെയും അതുപോലെ തന്നെ ജോർജിനെയൊക്കെ വെല്ലുവിളിച്ചിട്ട് അവിടെ നിന്ന് പോകാട്ടോ. മന്ത്രിക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. കാരണം വിനോദിന് പുറകിൽ ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവുന്ന ആരും തന്നെ വിചാരിച്ചില്ല. ആകാശ് അത് വീട്ടിൽ വന്നിട്ട് രചന എടുത്ത് പറയുന്നുണ്ട്. രചന പറയണ്ടേ, എനിക്ക് കല്യാണ സമയത്ത് അറിയായിരുന്നു മഹേഷിനൊരു അനിയനുണ്ടെന്ന്, പക്ഷെ അവനൊരു തെമ്മാടിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. അവനെ ഞാൻ കണ്ടിട്ടില്ല, ഫോട്ടോ ഒന്നും ഉണ്ടായിരുന്നതില്ല. അതൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് വിനോദാണെന്ന് എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. എന്ത് ചെയ്യാനാ, മഹേഷിന്റെ സൈന്യം ഇപ്പൊ കൂടുതൽ കരുത്താർജിച്ചുകൊണ്ടിരിക്കുകയാണ് രചന, കരുത്താർജിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത് ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കൂടെ നിൽക്കാണ്ട്, അത് ആദ്യമാണ്. അവൻ മാത്രമാണ് നമ്മുടെ തുറുപ്പ് ചീട്ട്. പക്ഷെ അവനെ കൊണ്ട് മാത്രം കാര്യമില്ല. നീ പറഞ്ഞ പോലെ തന്നെ അവൻ വളർന്നു വലുതായി വരുവാണല്ലോ. നാളൊരു സമയം ചിലപ്പോ നമ്മുടെ നേരെ തിരിയാനും അവൻ മടിക്കില്ല. മാത്രമല്ല ഇപ്പൊ അവൻ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നത്തിൽ ഒരു ലേഡിനെ കാണുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ലേഡി അവന്റെ അമ്മയുടെ സ്ഥാനത്താണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആ ലേഡിനെ കുറിച്ച് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ ആ ഒരു തെളിച്ചവും ആ ഒരു സന്തോഷവും നീ കണ്ടോ? ആ ലേഡി ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന്റെ സ്നേഹം പങ്കുവെക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ലേഡി ആരാന്ന് അന്വേഷിക്കാതിരിക്കണ രചന നിനക്ക് നല്ലത്. അല്ല, ആ ലേഡിനെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അവർക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റോ എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനമോ നമുക്ക് കൊടുക്കണ്ടേ? എന്റെ മോനെ ഒരു ആപത്തും കൂടാണ്ട് അവരല്ലേ നോക്കിയത്. നമുക്ക് ആലോചിക്കാം എന്നൊക്കെ ആകാശ് പറയാണ്. ശേഷം ആകാശ് പറയണ്ട, നാളെ ഒരു ലേലമുണ്ട് രചന. ആ ലേലത്തില് എനിക്ക് ആ സ്ഥലം എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. 16 സെന്റ് സ്ഥലമാണ് നമ്മുടെ സിറ്റിയിൽ കണ്ണായ സ്ഥലത്ത്. പക്ഷെ ആ ലേലത്തിൽ പങ്കെടുക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. മഹേഷ് ചന്ദ്രനും കൊടുത്തിട്ടുണ്ട് പേര്. പക്ഷെ എന്തൊക്കെ വില വന്നാലും നഷ്ടത്തിലെടുത്താൽ പോലും എനിക്ക് ആ സ്ഥലം വേണം, ആ പ്രോപ്പർട്ടി എനിക്ക് തന്നെ വേണം. അതിന് എന്റെ ഭാഗ്യ നക്ഷത്രമായ നീ എന്റെ കൂടെ ഉണ്ടാവണം രചന എന്ന് പറയണം. ആ സമയത്ത് ആകാശിനോട് രചന പറഞ്ഞ് ഞാൻ എന്തായാലും ആകാശിന്റെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറയാണ്. അങ്ങനെ രാവിലെ തന്നെ ആകാശും രചന ലേലം വിളിക്കുന്നിടത്തേക്ക് പോകുക കേട്ടോ. മഹേഷിനാണെങ്കിൽ നമ്മുടെ ഇഷിതടുത്ത് പറയണ്ട് ഇന്നൊരു ലേലം ഉണ്ട്. പക്ഷെ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് മഹേഷ് ശരിക്കും പറയാൻ പറ്റുന്നില്ല. മഹേഷ് എഴുതി കാണിക്കുകയാണ്, ഇന്നൊരു ലേലം വിളിക്കുന്നുണ്ട്, ആകാശൊക്കെ വരുന്നുണ്ട്, നല്ലൊരു പ്രോപ്പർട്ടിയാണ്, ആ സ്ഥലം വാങ്ങിച്ചാൽ കൊള്ളാന്നുണ്ട് എന്ന് രചന നമ്മുടെ മഹേഷ് ഇഷിതത്ത് പറയുമ്പോ ഇഷിത പറയണ്ട, അതിനെന്താ ഞാൻ കൂടെ വരാലോ, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ സംസാരമായിട്ട് ഞാനുണ്ടല്ലോ കൂടെ, ഞാൻ നിങ്ങളുടെ സംസാരമല്ലേ എന്ന് പറയാണ്. ആ സംസാരമല്ല സംസാരിക്കാനായിട്ട് അതൊക്കെ ഞാൻ നോക്കിക്കോളാന്നേ എന്ന് പറയാണ്. അവിടെ ആകാശും രചനയൊക്കെ വരും. Don't worry, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് നമ്മുടെ ഇഷിത പറയാണ്. എന്തൊക്കെ വന്നാലും ഈ ലേലം നമ്മൾ തന്നെ വാങ്ങിക്കും എന്നൊക്കെ ഇഷിതയും മഹേഷിന് വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ലേലം വിളിക്കുന്ന സ്ഥലത്തേക്ക് ഇഷിതയും മഹേഷും ആകാശും രചനയൊക്കെ എത്തുവാണ്. ആകാശിന്റെ രചനയുടെ എത്തിയെന്ന് മനസ്സിലാവണ ഇഷിത വേഗം തന്നെ മഹേഷിന്റെ കയ്യിലേക്ക് കയറി പിടിക്കാട്ടോ. എന്നിട്ട് അവര് കേൾക്കാൻ തന്നെ പറയുന്നുണ്ട് ഇഷിത, അതെ മഹേഷ് ചേട്ടാ, മഹേഷ് ചേട്ടന്റെ ഭാഗ്യ നക്ഷത്രം ഞാനല്ലേ, ലക്കി സ്റ്റാർ, അതുകൊണ്ട് ഞാൻ തന്നെ ഇന്ന് ലേലം വിളിക്കാട്ടോ എന്ന് പറയണം. ആ സമയത്ത് ആകാശ് നമ്മുടെ രചന അടുത്ത് പറയുന്നുണ്ട്, രചന നീയാണ് എന്റെ ലക്കി സ്റ്റാർ, നീ വേണം ഇന്ന് ലേലം വിളിക്കാനായിട്ട് എന്ന് പറയാണ്. ഞാൻ വിളിക്കാം my darling എന്നൊക്കെ രചന പറയണ്ട്. അപ്പൊ നമ്മുടെ മഹേഷ് പറയണ്ട, മഹേഷ് ഇന്ന് ലേലം വിളിക്കണ്ട കേട്ടോ, ഞാൻ വിളിച്ചോളാം, നോക്കിക്കോ ഈ ലേലം നമ്മൾ തന്നെ സ്വന്തമാക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് മഹേഷ് നമ്മുടെ ഇഷിതനെ ശരിക്കും നോക്കുവാട്ടോ.
അങ്ങനെ ലേലം വിളി സ്റ്റാർട്ട് ചെയ്യാണ്. ലേലം വിളി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുറെ പേരുണ്ട് കേട്ടോ ലേലം വിളിക്കാനായിട്ട്. ആദ്യം 10 ലക്ഷത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ ഒരാൾ 10 ലക്ഷം, 12 ലക്ഷം, 13 ലക്ഷം പോയി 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 അവസാനം നമ്മുടെ മഹേഷും അതുപോലെ തന്നെ ആകാശും മാത്രമുള്ള ലേലം വിളിക്കാനായിട്ട്. ആകാശിന് വേണ്ടി ലേലം വിളിക്കണത് നമ്മുടെ രചനയാണ്, മഹേഷിന് വേണ്ടി ലേലം വിളിക്കണത് ഇഷിതയുമാണ്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ആകാശ് പറയുന്നുണ്ട് 40 ലക്ഷം, 40 ലക്ഷത്തിന് ഞാൻ ഈ ലേലം ഉറപ്പിക്കാൻ പോവാണ് എന്ന് പറയുമ്പോ അവര് പറയുന്നുണ്ട് 40 ലക്ഷം ഒരു തരം, 40 ലക്ഷം രണ്ട് തരം, 40 ലക്ഷം. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പെട്ടെന്ന് മഹേഷിന്റെ മുഖത്തേക്ക് മഹേഷ് പറഞ്ഞിട്ട് വേണ്ട, ഇനി ഇതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമാകും എന്ന് ഇഷിത എടുത്ത് പറയുമ്പോൾ ഇഷിത പറഞ്ഞു don't worry, ഞാൻ നോക്കിക്കോളാം, എന്തായാലും ഈ ലേലത്തിൽ ഞാൻ മഹേഷിനെ ജയിപ്പിച്ചിരിക്കും, അത് എന്റെയും കൂടി വാശിയാണ്, ഈ പ്രോപ്പർട്ടി ഞാൻ മഹേഷിനെ വാങ്ങിച്ചു തന്നിരിക്കും എന്നൊക്കെ പറയാണ്. എടുത്ത് വായിക്ക് ഇഷിത പറയണ്ട് 42 ലക്ഷം എന്ന് പറയാണ്. രചനയാണെങ്കിൽ ആകാശിന്റെ മുഖത്തേക്ക് നോക്കാണ്. ആകാശ് പറഞ്ഞിട്ട് കേറ്റി വിളിച്ചോടോ, ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. എടുത്ത വായിക്ക് രചന പറയണ്ട് 48 ലക്ഷം എന്ന് പറയാണ്. അത് കേൾക്കണത് ഇഷിത ഒന്ന് ഷോക്കാവുണ്ട്. കാരണം ആ പ്രോപ്പർട്ടിക്ക് കൂടി ഒരു 35 ലക്ഷം രൂപയുള്ളൂ കേട്ടോ. ഈ 45 ലക്ഷം 48 ലക്ഷം വരെ മേടിക്കുന്നതൊക്കെ ഭയങ്കര നഷ്ടമാണ്. അതുകൊണ്ട് ഇഷിത ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇഷിത ആലോചിക്കുമ്പോൾ സമയത്ത് തന്നെ അവര് പറയണ്ട്, ലേലം വിളിക്കുന്ന ആൾ പറയണ്ട്, ഓക്കെ 48 ലക്ഷത്തിന് മുകളിൽ ഇനി ആരും വിളിക്കില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് 48 ലക്ഷം രൂപക്ക് ആകാശ് എന്നെ ഈ ലേലം ഉറപ്പിക്കാൻ പോവാണ്. 48 ലക്ഷം രൂപ ഒരു തരം, 48 ലക്ഷം രണ്ട് തരം എന്നൊക്കെ പറയുമ്പോ നമ്മുടെ ആകാശ് അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേക്കുവാട്ടോ. എഴുന്നേറ്റ് നമ്മുടെ ഇഷിതയുടെ മഹേഷിന്റെ അടുത്തേക്ക് പോവാണ്. എന്തായിപ്പോ ഞാൻ പറഞ്ഞില്ലേ നിന്നെ കൊണ്ടുവന്നത് പറ്റത്തില്ലെന്നേ, എന്റെ ലക്കി സ്റ്റാർ രചനയാ, നിന്നെ പോലെ ഈ ഡോക്ടർ ഇഷിതയൊന്നും അല്ല, ഇഷിതൊക്കെ വലിയ ഭാഗ്യമൊന്നും ഇല്ലടാ, പക്ഷെ എന്റെ രചന അങ്ങനെയല്ല, ലക്കി സ്റ്റാർ ആണ്, രാജകുമാരിയാണ്, my darling എന്ന് പറയാണ്. അപ്പൊ ഞങ്ങൾ ആ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ ഒരു വലിയൊരു ബിൽഡിംഗ് പണിയാൻ പോവാണ്. ആ ബിൽഡിങ്ങിന്റെ പേരെന്താണെന്നറിയാമോ? ഒരു ബിസിനസ് തുടങ്ങാൻ പോവാണ്. ആ ബിസിനസിന്റെ ഗ്രൂപ്പിന്റെ പേര് രചന എന്നാണ്, രചന ആകാശ് എന്നൊക്കെ പറഞ്ഞ് പൊങ്ങച്ചം പറയാട്ടോ. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ആ ലേലം വിളിക്കുന്ന പുള്ളിക്കാരൻ പറയണ്ട, അതെ നിക്ക് നിക്ക് നിക്ക്, ഒരു ടെൻഡർ വന്നിട്ടുണ്ട്, അത് പൊട്ടിച്ചു വായിക്കാൻ മറന്നുപോയി, എല്ലാവരും ഒന്ന് ക്ഷമയോടെ നിൽക്കണം. ആകാശ് മേനോൻ ഓ ആയിക്കോട്ടെ, ടെൻഡറിൽ എന്തായാലും അത്ര വലിയ തുകയൊന്നും ഉണ്ടാവില്ല രചന, നീ ടെൻഷൻ അടിക്കണ്ട, അത് വില 10-20 ലക്ഷമൊക്കെ ആയിരിക്കും എന്ന് നമ്മുടെ ആകാശ് ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ ടെൻഡർ വായിക്കുവാണ്. ടെൻഡറിൽ എഴുതിയിരിക്കുന്ന തുക 50 ലക്ഷമാണ്. അതുകൊണ്ട് 50 ലക്ഷം രൂപ ടെൻഡർ വെച്ചിരിക്കുന്ന വിനോദിനെയാണ് ഈ സ്ഥലം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ വിനോദിനെയാണെന്ന് പറയുമ്പോഴേക്കും എല്ലാവരും ഷോക്ക് അടിച്ച പോലെ നോക്കാണ്. നമ്മുടെ മഹേഷും ഇഷിതയൊക്കെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും വിനോദ് ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്നു വരുവാട്ടോ. ആകാശിനെ ദേഷ്യം വരുവാണ്. അങ്ങനെ ആകാശ് രചന കൈവിട്ടു പോയല്ലോ, നാണക്കേട്, വാ നമുക്ക് ഇവിടുന്ന് പോകാം എന്ന് പറയുമ്പോ വിനോദ് പറഞ്ഞേ, ഏയ് പോവല്ലേ പോവല്ലേ, ആ സ്ഥലത്തിന്റെ പ്രോപ്പർട്ടി ഞാൻ വാങ്ങിക്കട്ടെ, വാങ്ങിച്ചിട്ട് ഞാനത് സന്തോഷത്തോടെ എന്റെ ഏട്ടനും ഏട്ടത്തിക്കും കൊടുക്കാൻ പോവാ. ആ വിവാഹത്തിന് എനിക്ക് വലിയ കാര്യമായിട്ട് സമ്മാനമൊന്നും കൊടുക്കാൻ പറ്റിയില്ല, പക്ഷെ ഈ പ്രോപ്പർട്ടി ഞാൻ വാങ്ങിച്ച് എന്റെ ഏട്ടനും ഏട്ടത്തിന്റെ പേരിലാണ് വാങ്ങിക്കാൻ പോണത്. ആ സ്ഥലത്തിന്റെ പേര് തന്നെ ഇവരുടെ പേര് ഞാനൊരു ബിൽഡിംഗ് പണിയാൻ പോവാ, ഒരു ബിസിനസ് എന്നൊക്കെ പറയാണ്. അതിനുശേഷം വിനോദ് ആ പ്രോപ്പർട്ടി വാങ്ങിക്കുകയാണ്. എന്നിട്ട് ആ സ്റ്റേജിൽ തന്നെ ആ ഒരു സദസ്സിൽ തന്നെ നമ്മുടെ വിനോദ് ആ പ്രോപ്പർട്ടിയുടെ അത് നമ്മുടെ മഹേഷിന്റെയും ഇഷിതയുടെയും കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇഷിതയാണെങ്കിൽ രചനയെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. രചന ഷേ നാണക്കേട്, ആകാശ് വാ നമുക്ക് പോകാം. രചന പെട്ടെന്നൊന്നും പോകാൻ പറ്റില്ല, നമ്മളിവിടെ ലേലത്തിനാ വന്നിരിക്കണത്, അല്ലാതെ കല്യാണത്തിനല്ല, അതിനെക്കുറിച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട് എന്ന് പറയണം. അങ്ങനെ രചനയെ ആകാശ് ആകെ നാണം കെട്ട് പോവാട്ടോ. ഇഷിത പറയാനുണ്ട് അത് കഴിയുമ്പോഴേക്കും വിനോദിനോട്, ഓ ഇത്രയും വലിയ പ്രോപ്പർട്ടി ഒന്നും വാങ്ങിക്കണ്ടായിരുന്നു വിനോദ് എന്ന് പറയാണ്, അത് ചെറിയ നഷ്ടമല്ലേ.
നഷ്ടമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല ഏടത്തി, ഒരു പ്രോപ്പർട്ടി അല്ലേ, അത് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ എനിക്ക് നിങ്ങൾക്ക് തരാനായിട്ട് ഒരു ചെറിയ സമ്മാനം, അതുകൊണ്ടിട്ടാ ഞാൻ നിങ്ങൾക്ക് ഇതുവരെ ഒരു സമ്മാനവും തന്നിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയോ നാളായി, ഇതുവരെ ഞാനൊരു ഗിഫ്റ്റ് പോലും വാങ്ങിച്ചിട്ടില്ല. കുറെ നാളായി നിങ്ങൾക്ക് എന്ത് ഗിഫ്റ്റ് വാങ്ങിച്ചിരുമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കണം. അപ്പൊ അതുകൊണ്ട് ഇത് തന്നെ എനിക്ക് വാങ്ങിച്ചിടണമെന്ന് തോന്നി. പിന്നെ ഇന്നിവിടെ ലേലം വിളിക്കണ കാര്യമൊക്കെ എനിക്ക് നേരത്തെ അറിയായിരുന്നു. ആകാശും ഞാനും തമ്മിൽ നന്നായിട്ട് തെറ്റി. ആകാശ് മാത്രമല്ല, മന്ത്രിയായിട്ടും ജോർജുമായിട്ടൊക്കെ തെറ്റി. അവരെല്ലാവരും അറിഞ്ഞു മഹേഷ് ചന്ദ്രൻ എന്റെ ചേട്ടനാണെന്നും ഇഷിത എന്റെ ഏടത്തിയാണെന്നും. എല്ലാവരും എന്റെ അടുത്ത് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പൊ ഇഷിത പറയണ്ടേ, വിനോദെ അവരെ സൂക്ഷിക്കണം, ചതിക്കാൻ കൂട്ട് ചതിക്കുന്ന ആൾക്കാരാ, അതുകൊണ്ട് വിനോദ് എപ്പോഴും സൂക്ഷിക്കണം എന്ന് ഇഷിത പറയാണ്. വിനോദ് പറയണ്ടേ, അത് കുഴപ്പമൊന്നുമില്ല ഏടത്തി, അതൊന്നൊരു പ്രശ്നമില്ല, എന്റെ കൂടെ എന്റെ ആൾക്കാരുണ്ടെന്ന് പറയാണ്. എത്ര ആൾക്കാരുണ്ടെങ്കിലും വിനോദ് നന്നായിട്ട് സൂക്ഷിക്കണം, ആകാശിന്റെ സ്വഭാവം അറിയാലോ. പിന്നെ ആ മന്ത്രി ആരെ ചതിച്ചുണ്ടാക്കാനും അയാൾക്ക് ഒരു മടിയില്ല. നിരപരാധികളായിട്ടുള്ള രോഗികളുടെ കിഡ്നിയും വൃക്കയൊക്കെ അടിച്ചു മാറ്റുന്ന ഒരു ഹോസ്പിറ്റൽ അയാളുടെ ഹോസ്പിറ്റൽ അറിയാലോ, എല്ലാം അറിയാം. അയാൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട് ഏടത്തി എന്ന് പറയാണ്. ശോഭിനെ വെച്ച് ശോഭിയും അതുപോലെ ശോഭി ശേഖരിച്ച തെളിവുകളും പിന്നെ എന്റെ കയ്യിലും കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൂടി നമുക്കൊന്ന് കോടതിയിൽ പ്രസന്റ് ചെയ്യാം. ആ മന്ത്രിനെ മാത്രമല്ല ആകാശ് മേനോനെയും ജോർജിനെയും എല്ലാരും പൂട്ടിക്കണ തെളിവുകളായിരിക്കും ഏടത്തി അത് എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ മഹേഷിനൊക്കെ ഭയങ്കര സന്തോഷമാവട്ടെ. ആ ഒരു സന്തോഷത്തിലല്ല അവർ മൂന്നുപേരോട് വീട്ടിലേക്ക് പോയിട്ട് അടിച്ചു പൊളിക്കാണ്. സ്വപ്നവലിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ ഇവരുടെ കൂട്ടായ്മയൊക്കെ കാണുമ്പോഴേക്കും. പക്ഷേ ഈ സന്തോഷത്തിന് പുറമെ വേറെ എന്തൊരു അപകടം വരാൻ നിൽക്കുന്നുണ്ട് ആകാശിന്റെ ഭാഗമായിട്ട്. നമുക്ക് കാത്തിരുന്ന് കാണാൻ. ചിലപ്പോ ആകാശ് ഈ ഒരു ദേഷ്യം തീർക്കാൻ പോണത് ആദിയുടെ അടുത്തേക്കായിരിക്കും. അപ്പൊ മഹേഷിനെ കുറച്ച് വേദനിക്കുമല്ലോ, അതിനെ വേണ്ടിയിട്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.